കലാകാരനെ സംബന്ധിച്ചിടത്തോളം പ്രേക്ഷകർ അവർ നൽകുന്ന പ്രോത്സാഹനവും അംഗീകാരവും കാരണമാണ് ഞങ്ങൾ ഈ രംഗത്ത് ഇതേപോലെ ഇങ്ങനെ നിൽക്കാൻ കഴിയുന്നത്.
1000 അവാർഡുകളെക്കാളും ഞാൻ വിലമതിക്കുന്നത് നിങ്ങളുടെ ഈ സ്നേഹത്തെയാണ്. നിങ്ങളാണ് എന്നെ വളർത്തിയത്.
അവരോട് എല്ലാ കാലത്തും നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. അവർ വളരെ സ്നേഹത്തോടെ ഒരു ഓട്ടോഗ്രാഫ് ചോദിക്കുമ്പോൾ കൊണ്ടുപോ എന്ന് പറയാൻ നമ്മുടെ മനസ്സ് അനുവദിക്കാൻ പാടില്ല.
അതുമായിട്ട് എനിക്ക് കിട്ടുന്നു വെച്ചതാണല്ലോ.
എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും. അത് പലരും മനസ്സിലാക്കിയാ കൊള്ളാം.
ഇപ്പൊ ദാണ്ടെ ഇങ്ങനെ എനിക്ക് ഇന്റർവ്യൂവിന് ഇതാ ഇങ്ങനെ കയറി ഇരിക്കാൻ എനിക്ക് പറ്റും.
എനിക്ക് എനിക്കിരിക്കാനേ പറ്റില്ല. ഒരിക്കലും ഒരിക്കലും പറ്റില്ല.
ഭാസ്കരോ, ഇതെന്തോ പാര വെക്കാനുള്ള പുറപ്പാടാ.
എന്തോ
എന്തോ ഒരു അനാദരവ് പോലെ ഒക്കെ എനിക്ക് തോന്നും. എൻ്റെ വേറെ ചിലരാണെന്നുണ്ടെങ്കിൽ ഈ ഇന്റർവ്യൂവിന് ഇരിക്കുന്ന രീതിയിൽ തന്നെ ഇരിക്കുക
എന്ന് ഉദ്ദേശിച്ചത് തന്നെയാണോ?
ഒരു കഴുതയ്ക്ക് കാര്യം മനസ്സിലായി.
Thank you, thank you, thank you, thank you.
ഈ ചില ആൾക്കാർ അനാദരവ് എന്നൊക്കെ പറഞ്ഞ സംഭവം വേറെ ചില ആൾക്കാരുണ്ട്. ഇതാ ഇങ്ങനെ ഇരിക്കും.
അതെന്നെ ഉദ്ദേശിച്ച് പറഞ്ഞല്ലേ?
എനിക്കങ്ങനെ തോന്നിയെങ്കിൽ അത് എന്റെ കുറ്റമല്ല.
എന്നിട്ട് ആ കാല് ഇങ്ങനെ ഇങ്ങനെ.
അത് അനാദരം, അങ്ങനെ ആട്ടിക്കൊണ്ട്.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ക്യാരക്ടറിന്റെ പേര് അയ്യപ്പൻ എന്നാണ്. അയാളൊരു
അങ്ങനെ വരട്ടെ, എനിക്ക് അപ്പോഴേ സംശയം തോന്നി.
ഇങ്ങനെ വെച്ചിട്ട്
ഇത് കുറച്ച് അഹങ്കാരത്തിന്റെ.
അത് അഹങ്കാരമാണ്.
നീ പകപോക്കാണല്ലേടാ.
തൽക്കാലം ഇത്രയും.